അത് നമ്മൾ ചെയ്യും.
ഈ ആരോപണം കേട്ടതിന് ശേഷം
നേരത്തെ എപ്പോഴാണ് ഈ രാഹുലിനെതിരായിട്ടുള്ള പരാതി വന്നത്? എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്. ഗൗരവത്തോടു കൂടിയ ഒരു പരാതി ഇപ്പോഴല്ലേ വരുന്നത്. ഇപ്പോഴാണ്, ഇന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ. ഇന്നലെ അല്ല, അത് അവർക്കൊരു മെസ്സേജ് ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, Rini Ann George മുൻപ് പരാതിപ്പെട്ടു.
നീ വീണ്ടും ആവർത്തിച്ച് പറയണ്ട.
ആ പരാതി
3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒരേ ചോദ്യത്തിന് 3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
ആ പെൺകുട്ടി ലീഡർ, ആ പെൺകുട്ടി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഒരു മുൻ MP-യുടെ
പക്ഷേ യുവതടി പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പലരോടും പരാതി പറഞ്ഞു, പക്ഷേ പല ബിംബങ്ങളും ഉടഞ്ഞു പോയി. അവർക്ക് വീണ്ടും വീണ്ടും സ്ഥാനമാനങ്ങൾ കിട്ടിയെന്നൊരു പരാതിയാണ് പുറമേ.
അല്ലല്ല, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നത് അവരവരുടെ കഴിവനുസരിച്ച് അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പൊ Youth Congress പ്രസിഡന്റ് അദ്ദേഹം ആയത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്. ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്. ഇപ്പൊ നമുക്ക് വല്ലതും പറയാൻ
ആ ജയത്തെ പറ്റിയും ആരോപണമുണ്ട്.
കാര്യമൊന്നുമില്ല. അത് പാർട്ടി അന്വേഷിച്ച് അതിലൊരു തെറ്റുമില്ലെന്ന് കണ്ടുപിടിച്ചു.
സാർ പറഞ്ഞു ഇപ്പോഴാണ് ഗൗരവമുള്ളതെന്ന് തോന്നുന്നു പറഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് കുറെ നാളുകൾക്ക് മുമ്പ് താങ്കളോട് പറഞ്ഞത്.
അല്ല അല്ല അല്ല
അന്ന് പരിഹരിച്ചെന്ന് കുറച്ചു മുൻപ് അങ്ങ് ഇപ്പൊ പറഞ്ഞു.
അന്നെന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് ഗൗരവമല്ലാന്ന് തോന്നിയത്?
അതെങ്ങനെയാണ് പരിഹരിച്ചത്?
അല്ലെന്നേ, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
റിനി ആൻ ജോർജ് പരിഹരിച്ചുവെങ്കിൽ Rini Ann George മാധ്യമങ്ങളെ കാണേണ്ട കാര്യമില്ലല്ലോ.
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളോട് പറയേണ്ട, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്നാ പരാതി നേതൃത്വം മുക്കി, അന്നാ പരാതി നേതൃത്വം മുക്കി. ഇപ്പോൾ പുറത്തു വന്നപ്പോ നടപടി എടുക്കേണ്ടി വന്നു. അതല്ലേ സംഭവിച്ചത്?
അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല.
ഇവിടെ പ്രശ്നം
ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു. നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്. അല്ല,
അങ്ങേക്കിത് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അദ്ദേഹം പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയുന്നത്. നിങ്ങളുടെ പറഞ്ഞു വെച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാൽ എൻ്റെ അടുത്ത് വേണ്ട.
പ്രതിപക്ഷ നേതാവേ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? വാട്സ്ആപ്പ് മെസ്സേജ്
ഞാൻ പറയും, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.
ഇന്ന്
അവിടെ ചർച്ച വേണ്ട, പക്ഷെ അവിടെ നടപടി
അതിനേക്കാളും വലിയ മറുപടി എന്താ?
മാറ്റുവോ?
വേണ്ടിയിരുന്നില്ലേ? അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
എന്ത് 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 ചെയ്യണം?
എന്താ സ്വാഭാവികമായിട്ട് അവർ പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. Youth Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള സംരക്ഷണം
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്ക്, ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്ക്.
അത് പരിഹരിച്ചു എന്നാണല്ലോ പറഞ്ഞത്. പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല, നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല.
പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
നിങ്ങളോട് നിങ്ങളുടെ
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാലോ.
അജണ്ട വേറെയാണ്, നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഈ
റിപ്പോർട്ടർ TV-യുടെ അജണ്ട വേറെയാണ്, ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
വന്ന പരാതികളിൽ നടപടിക്ക് എന്തെങ്കിലും സമയപരിധി വെച്ചു?
അത് നടത്തിക്കോട്ടെ. അത് എപ്പോഴും എല്ലാ മാസവും DYFIയും BJPയും എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അതില്ലെങ്കിൽ ഞാൻ അന്വേഷിക്കാറുണ്ട് എന്താ വരാത്തതെന്ന് ഈ മാസം.
രാഹുലിന്റെ നടപടി ഇന്നുണ്ടാവോ?
ഈ നടപടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും സമയപരിധി?
അല്ല, അത് സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമല്ലേ? സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമാണ്. പരാതി പരിശോധിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി അയാൾക്കത് പറയാനുള്ള, ആരോപണ വിധേയനായ ആൾക്ക് മറുപടി പറയാനുള്ള ഇതുകൂടി കൊടുത്ത് നടപടിയെടുക്കുക. അങ്ങനെയാണ്
രാഹുലിനെ കൂടെ കേട്ടതിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ.
പാർട്ടിയിലൊരു പ്രൊസീജിയറുണ്ട്,
Rahul Mamkootathil കുറിച്ച് താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഒരു പ്രൊസീജിയറുണ്ട്, പാർട്ടിയിലൊരു നടപടിക്രമമുണ്ട്, പ്രൊസീജിയറുണ്ട്.
താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഞാനിതൊക്കെ ഇത് അല്ലല്ല,
പലപ്പോഴും അങ്ങേ പ്രോത്സാഹിപ്പിക്കുന്ന അങ്ങയുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഞാൻ എല്ലാ ചെറുപ്പക്കാരെയും പ്രോത്സാഹിപ്പിക്കാറ്.
അല്ല, അങ്ങ് തന്നെ വിമർശനം വന്നപ്പോൾ കരിവാരി തേക്കാൻ വേണ്ടി പ്രതിയോഗികൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കണക്കുകൂട്ടൽ തെറ്റിയോ?
അതല്ല പറഞ്ഞത്, അതിലല്ല.
അതിന് മാത്രം ഉത്തരവാദിത്വം ചോദിക്കുന്നു.
കരിവാരി തേപ്പിക്കാനൊന്നും ഞാൻ ഈ വിഷയത്തിൽ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്തിനാ? ഞാൻ ഈ വിഷയത്തിൽ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാൻ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കണം. ഞാൻ വളരെ കൃത്യമായ മറുപടിയും പറഞ്ഞു. പിന്നെ ഒരു പാർട്ടിയല്ലേ എത്ര ലക്ഷക്കണക്കിന് ആളുകളുള്ളതാ? നിങ്ങളുടെ മാധ്യമപ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? അതിന് ആ മാധ്യമ ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉത്തരവാദികളാണോ? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്, ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ. ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ. ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കുന്നത്, അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളത് ഒരു ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരായാലും നടപടിയെടുക്കും. അതിൽ കൂടുതൽ ഞങ്ങൾ എന്തെടുക്കാൻ പറ്റും?
അങ്ങേ പോലെ.